താൻ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയെന്ന് നടൻ Dileep ഇന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ഒറ്റ ഒരു കാര്യം തന്നെ വല്ലാതെ അലട്ടിയിരുന്നു. ഇതേക്കുറിച്ച് ചിന്തിച്ചപ്പോൾ തീരുമാനം മാറ്റേണ്ടിയും വന്നു. മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ദിലീപ് ഞെട്ടിപ്പിക്കുന്ന ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. Dileep ഇന്റെ ചലച്ചിത്ര ലോകത്തെ ഉയർച്ചകളോടൊപ്പം വിവാദങ്ങളും കത്തി നിന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ആയപ്പോഴേക്കും അത് Dileep ഇന്റെ കരിയറിനെ മാത്രമല്ല കുടുംബ ജീവിതത്തെ വരെ വല്ലാതെ ഉലച്ചു. നടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് തനിക്ക് നേരെയുണ്ടായ ആരോപണങ്ങളിൽ മനം നൊന്താണ് താൻ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയത് എന്നാണ് നടൻ ദിലീപ് വെളിപ്പെടുത്തിയത്. തന്റെ ജീവിതത്തിലെ കുഴപ്പങ്ങളെല്ലാം കാവ്യ മാധവൻ കാരണമാണെന്ന തരത്തിൽ നടക്കുന്ന പ്രചരണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും ദിലീപ് അഭിമുഖത്തിൽ വ്യക്തമാക്കി. കാവ്യയല്ല എന്റെ ആദ്യ വിവാഹം തകരാൻ കാരണമെന്ന് ദൈവത്തെ മുൻനിർത്തി പറയാം. കാവ്യയാണ് ഇതിന് കാരണമെന്ന് ജനങ്ങളുടെ മുന്നിൽ ധരിപ്പിച്ചു വച്ചിരിക്കുകയാണ് ചിലർ. ഞാനും എന്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള ബന്ധം വെറുമൊരു ഭാര്യാഭർത്തൃ ബന്ധം മാത്രമായിരുന്നില്ല. ശക്തമായ കൂട്ടുകെട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കിടയിൽ. അതുപോലെയുള്ളൊരു സുഹൃത്ത് ബന്ധത്തിനിടയിലാണ് സങ്കടകരമായ സംഭവങ്ങളുണ്ടായത്. അതിലേക്ക് കാവ്യയെയും വലിച്ചിഴയ്ക്കുകയായിരുന്നു എന്ന് ദിലീപ് പറഞ്ഞു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.